മറ്റാരുമല്ല, ലിയോ മെസ്സിയാണ്. എന്തുകൊണ്ട് ലിയോ മെസ്സി ഈ ലിസ്റ്റിൽ വന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം അദ്ദേഹം ഇപ്പോൾ കളിക്കുന്ന MLS ആണ്. അതുമാത്രമല്ല, ഇപ്പം കോപ്പ അമേരിക്കയിൽ വിജയിച്ചെങ്കിലും അതിനിടയ്ക്ക് അദ്ദേഹത്തിന് പരിക്ക് പറ്റി മത്സരങ്ങൾ നഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ മെസ്സി എങ്ങനെ ഫിഫ ബെസ്റ്റിന് ഇത്തവണയും ലിസ്റ്റിൽ വന്നു എന്നുള്ളത് പലർക്കും ഒരു ചോദ്യമായിരിക്കും. എന്നാൽ ഫിഫ ഓരോ താരങ്ങളുടെയും നോമിനേഷനുമായി ബന്ധപ്പെട്ട് ഒരു ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സിയെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത് നോക്കാം. എന്തുകൊണ്ട് മെസ്സി എന്നുള്ളൊരു വിശദീകരണമായിട്ട് അത് എടുക്കാവുന്നതാണ്. അതിൽ പറയുന്നത് 37 വയസ്സായെങ്കിലും മെസ്സി ഇപ്പോഴും അദ്ദേഹത്തിന്റെ ഹ്യൂജ് ഇൻഫ്ലുവൻസ് തുടരുകയാണ്. ഇന്റർ മയാമിയിലും അർജന്റീൻ ദേശീയ ടീമിലും അദ്ദേഹത്തിന്റെ ഹ്യൂജ് ഇൻഫ്ലുവൻസ് അദ്ദേഹം തുടരുകയാണ്. അദ്ദേഹത്തിന്റെ ഇൻസ്പിറേഷണൽ പെർഫോമൻസ് ക്ലബിനെ 2023-ലെ ലീഗ്സ് കപ്പ് വിജയത്തിലേക്ക് നയിച്ചു എന്ന് മാത്രമല്ല, 2024-ലെ സപ്പോർട്ടേഴ്സ് ഷീൽഡ് നേടാനും സഹായിക്കുകയുണ്ടായി. ആ ഒരു ടൈറ്റില് MLS-ലെ ബെസ്റ്റ് റെഗുലർ സീസണിലെ ഒരു റെക്കോർഡ് ഇട്ടുകൊണ്ടാണ് നേടിയത് എന്ന കാര്യം കൂടി.